ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെല്ലാം നമുക്ക് വളർത്താൻ പറ്റിയ ആട് വളർത്തലിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏതാണ് നല്ല ആട്, ഏതിനാണ് നമ്മളെ കാലാവസ്ഥക്ക് വളർത്താൻ പറ്റിയത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. നമുക്ക് ആട് വളർത്തലിൽ ഏറ്റവും കൂടുതൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഇനത്തെയാണ്. നല്ല ഇനം ആടിനെ തിരഞ്ഞെടുക്കണം. കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ ഏറ്റവും നല്ല ആട് എന്ന് പറയുന്നത് നമ്മളെ മലബാറി ആട് തന്നെയാണ്. അതിനുള്ള കാരണം ഇത് കേരളത്തിൽ തന്നെ ആടായിട്ടാണ്, കേരളത്തിന്റെ തന്നെ ഒരു ബ്രീഡിനം ആടായിട്ടാണ് നമുക്ക് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മലബാറി ആടിനെ വളർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. മലബാറി ആടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഏകദേശം ഒരു അറുപത് സെൻറ്റിമീറ്റർ തൊട്ടിട്ട് ഏകദേശം ഒരു എഴുപത് സെൻറ്റിമീറ്റർ വരെ ഇത് നീളം വെക്കും. ചില ആടുകൾ ഇതിനെക്കാട്ടി അധികവും നീളം വെക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് നല്ല തൂക്കവും വെക്കും. മറ്റുള്ള ആടിനെ അപേക്ഷിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ മലബാറി ആടിൻ്റെ പെണ്ണാട് ഏകദേശം ഒരു മുപ്പത് കിലോ കിലോ തൊട്ടിട്ട് ഏകദേശം ഒരു നാൽപ്പത് കിലോ വരെ തൂക്കം വെക്കാറുണ്ട്. ഇതിൻ്റെ മുട്ടനാട് ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോ വരെ എല്ലാം ആവാറുണ്ട്. അതേപോലെ നമുക്ക് ഇന്ന് പാല് വേണമെങ്കിൽ കറന്നെടുക്കുകയെല്ലാം ചെയ്യാം. ഒരു ഒന്നര ലിറ്റർ മുതൽ ഒരു രണ്ട് ലിറ്റർ വരെ പാലെല്ലാം കിട്ടും. ചില ആടുകൾക്ക് നല്ല പുണ്ണാക്കെല്ലാം കൊടുത്ത് നല്ല പാങ്ങിലാക്കി ഒരു രണ്ട് ലിറ്ററെല്ലാം കിട്ടുന്ന ആടുകളുണ്ട് മലബാറി ആട് തന്നെ. മറ്റ് ബീറ്റൽ, സിരോഹി അങ്ങനത്തെ ആടിനെക്കാട്ടി പിന്നെ തീറ്റ ചിലവെല്ലാം നമുക്ക് അത്ര വരില്ല. അതിനെക്കാട്ടി കുറവ് തീറ്റ ചിലവ് മാത്രമേ വരുള്ളൂ. ഒരു പ്രസവത്തിൽ തന്നെ ഏകദേശം ഒരു രണ്ടിൽ കൂടുതൽ കുട്ടികളെല്ലാം കിട്ടും. ഒരു മൂന്ന് കുട്ടികളോ രണ്ട് കുട്ടിയോ ചിലത് നാല് കുട്ടി വരെ കിട്ടിയ ആടുണ്ട്. അപ്പം വേറൊന്നും കൊണ്ടല്ല, കേരളത്തിൽ അനുയോജ്യമായ കാലാവസ്ഥയ്ക്ക് ഈ ആടാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം പ്രതിരോധശേഷിയെല്ലാം കൂടുതലാണ്. ഈ ആടിന് വെയിലും മഴയായെല്ലാം കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇത് ജീവിച്ചു വരും. അതേപോലെ ഈ ആടിനെ എപ്പം ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. എന്താ പറഞ്ഞാൽ അഴിച്ചു വിട്ടിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇതിനൊരു എക്സസൈസെല്ലാം കിട്ടൽ. അപ്പം അത് അഴിച്ചു വിട്ട് വളർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് ആടിനെല്ലാം. അതേപോലെ നമുക്ക് ഇതിന് നല്ലൊരു കൂടും ഉണ്ടാക്കി കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഈ ആട് കൃഷി വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നല്ലൊരു വായു സഞ്ചാരവും വെളിച്ചവും എല്ലാം കിട്ടുന്ന ഒരു നല്ല അടിപൊളി കൂട് വേണം നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂട് ഏകദേശം ഒരു കുറച്ച് ഹൈറ്റ് വേണം, ഒരു ആറടി എങ്കിലും വേണം. എന്നാലാണ് അത് നല്ലത്. ഇല്ലെങ്കിൽ അതിൻ്റെ മൂത്രവും കാഷ്ടവും എല്ലാം വീണ് അമോണിയ പോലുള്ള വായുക്കളെല്ലാം നമുക്ക് ആടിനെ ബാധിക്കും അത് നല്ലോണം. അതുകൊണ്ട് ഹൈറ്റ് തന്നെ ഉണ്ടാവണം കൂട്. ഒരു അഞ്ചടി ആറടി ഒരു ഏഴടി ഹൈറ്റ് വരെ ആയാൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ആട്ടിൻ്റെ കൂട് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടാവണം കേട്ടോ. എന്നാൽ ആട് വളർത്തലിൽ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം കാര്യമായിട്ട്. പിന്നെ ആടിന് നല്ല ശുദ്ധജലം കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു ചളിയും വെള്ളമൊന്നും കൊടുക്കാൻ പാടില്ല. ആടിന് നല്ല വെള്ളം തന്നെ കൊടുക്കണം നമ്മൾ. ആട് വളർത്തൽ എന്നുള്ളത് ഒരു നല്ലൊരു തൊഴിൽ തന്നെയാണ്. കാരണം നമുക്ക് ഈ ആടിൽ നിന്ന് പല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു പെണ്ണാട് പ്രസവിച്ചാൽ അതിൻ്റെ പാല് വേണമെങ്കിൽ നമുക്ക് കറന്നിട്ട് പിന്നെ കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പാൽ ഉൽപ്പാദനമെല്ലാം ആടിന് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒന്നാണ്. അതേ കണക്കാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു വരുമാനം കിട്ടൽ കുട്ടികളെ വിൽക്കാനാണ്. മലബാറി ആടിന് ഒരു രണ്ടോ മൂന്നോ കുട്ടികൾ എന്തായിട്ടുണ്ടാവും. അപ്പം കുട്ടികളെ നമുക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴൊക്കെ ഏകദേശം നമുക്ക് കുട്ടികളെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലാവാം കുട്ടി ആടിനെ വിൽക്കാൻ വേണ്ടിയിട്ട്. അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ ഒരു വളമില്ലേ, അതായത് ഇതിൻ്റെ കാട്ടങ്ങളെല്ലാം, അതായത് കാട്ടം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാഷ്ടം, അത് നമുക്കൊരു വളമായിട്ട് ജൈവ വളമായിട്ട് ഉപയോഗിക്കാം. ആടിൻ്റെ കാഷ്ടം അത് നല്ലൊരു വളമാണ്. അത് വേണമെങ്കിൽ വിറ്റ് കാശിനുണ്ടാക്കാം. അത് കണക്ക് ഇതിനെ നന്നായിട്ട് പോറ്റി കഴിഞ്ഞാൽ തന്നെ നല്ല മുട്ടനാടെല്ലാമാണെങ്കിൽ നമുക്ക് ഇതിനെ മാംസത്തിന് വേണ്ടിയിട്ട് വിൽക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ഇതിന് ഇങ്ങനെയെല്ലാം ഇതിനെല്ലാം നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കൃഷി തന്നെയാണ് ആട് കൃഷി. ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ നല്ലത് മലബാറി ആടിനെ വളർത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അതാണ് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വിജയകരമായിട്ട് പോയിട്ടുള്ളത്. അപ്പം മലബാറി ആടിനെ വളർത്തിയാൽ നമുക്ക് നന്നായിട്ട് വിജയിച്ചു പോവാം. അപ്പം എൻ്റെ ആടിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.